മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
പൊലീസിന്റെ പഴുതടച്ച അന്വേഷണം. മോഷണം നടന്ന മൂന്നാം നാൾ കള്ളന്മാർ പൊലീസിന്റെ വലയിൽ. കരുളായി മൈലമ്പാറയിലെ വീട്ടിൽ നിന്ന് അഞ്ചു പവൻ മോഷ്ടിച്ച പ്രതികളാണ് പിടിയിലായത്. ഇതിൽ കുപ്രസിദ്ധ കുറ്റവാളിയായ പട്ടാമ്പി ജസീലിനെ ഉൾപ്പെടെയാണ് പിടികൂടിയത്.
മൈലമ്പാറ ഡിസംബർ കോളനിയിലെ വീട്ടിൽ നിന്ന് മോഷണം നടന്ന സമയത്ത് തന്നെ പൂക്കോട്ടുംപാടം പോലീസും എടക്കര സി ഐ അനീഷും ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. സംഭവം നടന്ന അധികം വൈകാതെ വിരലടയാള വിദഗ്ധരടക്കമെത്തി തെളിവുകൾ ശേഖരിക്കുകയും വീട്ടുകാരുടെ മൊഴിയും ഉൾപ്പെടെ പരിശോധിച്ച പോലീസിന് പ്രതികളെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ജസീലിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ആദ്യം കുറ്റം സമ്മതിക്കാത്ത പ്രതി പിന്നീട് കുറ്റം സമ്മതിക്കുകയും മോഷ്ടിച്ച തൊണ്ടിമുതലുകളും മോഷ്ടിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും പോലീസിന് കാണിച്ചു നൽകുകയുമായിരുന്നു. വളകൾ കോഴിക്കോട് വിൽപ്പന നടത്തുകയും പാദസരം പ്രതി വീട്ടിൽ സൂക്ഷിക്കുകയുമായിരുന്നു. ഇത് പോലീസ് കണ്ടെടുത്തു. കേസിന്റെ ഗൌരവം മനസ്സിലാക്കിയ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ പ്രത്യേക അന്വേഷണ ടീമിന് നേതൃത്വം നൽകി. പൂക്കോട്ടുംപാടം S I Shakeer Ahmed, Nilambur crime squad S I M Asainar, senior civil police ഓഫീസർമാരായ P Sajeesh, Sunilan P, Saleem P, Nibin Das, Sanir, A S I Balan, വനിതാ സി പി ഒ ശാലിനി എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച പോലീസ് കൃത്യമായി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News bureau, Karulai.
Real fruit power, real juices from Dabur.